എല്ലാവർക്കും നമസ്കാരം. നമ്മളെല്ലാവരും കേസരിയുടെ വാർഷിക വരിക്കാരെയും ആജീവനാന്ത വരിക്കാരെയും ചേർക്കാനുള്ള പരിശ്രമത്തിലും തിരക്കിലായിരിക്കും എന്നെനിക്കറിയാം. വരാൻ പോകുന്ന ഇരുപത്തേഴാം തീയതി, അതായത് മറ്റന്നാൾ, കേസരിയുടെ എഴുപതാം പിറന്നാളാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തൊന്ന് നവംബർ മാസം ഇരുപത്തിയേഴാം തീയതിയാണ് കേസരിയുടെ ആദ്യ പതിപ്പ് പുറത്തിറങ്ങിയത്. ഈ ഒരു എഴുപതാം വർഷം ആഘോഷിക്കാൻ നാം എല്ലാവരും തയ്യാറെടുക്കുന്ന സമയത്തുള്ള പ്രത്യേക പരിതസ്ഥിതിയും നമുക്കറിയാം. കേരളം ഒരു തെരഞ്ഞെടുപ്പിന്റെ തിരക്കിലും കൂടിയാണ്. കേസരിയുടെ ആദ്യത്തെ പതിപ്പിൽ തന്നെ ഭാരതം നേരിടാൻ പോകുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിനെക്കുറിച്ചും ആദ്യത്തെ പതിപ്പിൽ തന്നെ വിശദീകരിച്ചിട്ടുണ്ട്. ആദ്യത്തെ മുഖപ്രസംഗത്തിൽ പരമേശ്വർജി അന്ന് കേസരി എന്തിനു വേണ്ടി നിലകൊള്ളുന്നു എന്നതിനെ കുറിച്ച് വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. അതിലൊന്നാമത്തെ കാര്യം, സത്യത്തിനും നീതിക്കും വേണ്ടി ആണ് നാം പ്രവർത്തിക്കുന്നത്. അസത്യവും അനീതിയും അങ്ങ് തിങ്ങി നിൽക്കുന്ന ഒരു പരിതസ്ഥിതിയിൽ സത്യത്തെയും നീതിയും നിലനിർത്താൻ വേണ്ടി യഥാർത്ഥമായ സത്യം ജനങ്ങൾക്ക് എത്തിക്കാൻ, അവരതനുസരിച്ച് ബോധവാന്മാരാക്കാൻ കേസരി പ്രവർത്തിക്കും എന്നാണ് ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഭാരതീയ സംസ്കാരത്തിന്റെ പ്രചാരത്തിന് വേണ്ടി കേസരി പ്രവർത്തിക്കുന്നു എന്നാണ്. ഭാരതത്തിന്റെ പ്രത്യേക തനിമ ഭാരതത്തിന്റെ സംസ്കാരമാണ്. ആ സംസ്കാരത്തിൽ ഊന്നി നിന്ന് ലോകത്തെ കൂടി യഥാർത്ഥ വഴിക്ക് കൊണ്ടുവരണം എന്നുള്ളത് നാം ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി കേസരി പ്രവർത്തിക്കുന്നതാണ്. മൂന്നാമത്തെ കാര്യം പറഞ്ഞിട്ടുള്ള, സാധാരണക്കാരൻ നേരിടുന്ന അനവധി പ്രശ്നങ്ങളെ നമ്മുടെ നാടിന്റെ സംസ്കാരത്തിനും പാരമ്പര്യത്തിനും അനുസരിച്ച് വേണ്ട രീതിയിലുള്ള മാർഗങ്ങൾ കണ്ടെത്തി അതനുസരിച്ച് അതിന് പരിഹാരം കാണണം. വൈദേശികമായ ആശയങ്ങളെ അനുകരിക്കുന്നത് നമുക്ക് ഗുണകരമായിരിക്കില്ല. ഈ തത്വങ്ങളിൽ ഊന്നി കഴിഞ്ഞ എഴുപത് വർഷമായി അണുവിട പോലും വ്യതിചലിക്കാതെ കേസരി മുന്നോട്ട് പോകുന്നു. നമ്മുടെ നാട്ടിൽ ഈ കേസരിയുടെ പ്രവർത്തനം കൊണ്ട് ഏത് തരത്തിലുള്ളൊരു അന്തരീക്ഷം സൃഷ്ടിക്കപ്പെട്ടു എന്നുള്ളത് നമുക്കറിയാം. പ്രത്യേകിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴു അൻപത്തൊന്നിൽ ആരംഭിച്ച് ഇരുപത്തഞ്ച് വർഷത്തിനുള്ളിൽ ഇരുപത്തഞ്ചാം വാർഷികം നമ്മൾ ആഘോഷിച്ചത് ഒരു അടിമത്ത അന്തരീക്ഷത്തിലായിരുന്നു, അടിയന്തരാവസ്ഥ കാലഘട്ടത്തിൽ. കേസരി ആ സമയത്ത് അടച്ചു പൂട്ടിയ സമയത്ത് കേസരി കേവലം ഏതെങ്കിലും ഒരു സംഘടനയുടെ വാരിക എന്നതിനുപരി സമൂഹത്തിലെ ഉന്നതരായിട്ടുള്ള ആൾക്കാർ ഏറ്റെടുത്തിരുന്നു. കോഴിക്കോട്ടെ പൗരപ്രമാണികളായിട്ടുള്ള കെ പി കേശവമേനോൻ, അതേപോലെ തന്നെ പി വി കുറുപ്പ്, ചന്തു നായർ മുതൽ ആൾക്കാർ മുന്നോട്ട് വന്ന് കലക്ടറെ കണ്ട് കേസരിയുടെ അടച്ചുപൂട്ടി തുറന്ന് പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യത്തിന് വേണ്ടി അവർ മുന്നോട്ട് പ്രവർത്തിക്കുകയുണ്ടായി. സമൂഹം തന്നെ കേസരി ഏറ്റെടുത്തു ഇരുപത്തഞ്ച് വർഷം കൊണ്ട്. ഈ ഒരു പരിതസ്ഥിതിയിൽ കോഴിക്കോടിൻ്റെ പ്രാധാന്യം കൂടി മനസ്സിലാക്കിക്കൊണ്ട് സംഘം തുടങ്ങിയത് കോഴിക്കോടാണ്. സംഘത്തിൻ്റെ ആദ്യകാല പ്രചാരകന്മാർ കേരളത്തിലേക്ക് വിവിധ സ്ഥലത്തേക്ക് പോയത് കോഴിക്കോട് നിന്നാണ്. നമ്മുടെ ഇതുപോലുള്ളൊരു പ്രസിദ്ധീകരണം കോഴിക്കോട് നിന്ന് ആരംഭിച്ചു. ആ സ്ഥലത്ത് ഇന്ന് കേസരിയുടെ പേരിൽ തന്നെ വളരെ നല്ല നിലവാരം പുലർത്തുന്ന ഒരു സാംസ്കാരിക കേന്ദ്രം ആരംഭിക്കാനുള്ള പരിശ്രമത്തിലാണ്. ആ ഒരു പരിശ്രമത്തിൻ്റെ ഭാഗമായി പ്രചാരം കൂടി അതനുസരിച്ച് വർദ്ധിക്കണം എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അതുകൊണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലാണെന്ന് തോന്നുന്നു സംഘം നമ്മുടെ എല്ലാവരും ഒരുമിച്ച് പരിശ്രമിച്ച് വാർഷിക വരിക്കാരെ ചേർക്കാനുള്ള പരിശ്രമം അന്നു മുതൽ തുടങ്ങി. ഒരു ഒന്നോ ഒന്നരയോ ലക്ഷം വാർഷിക വരിക്കാരെയും അതേപോലെ തന്നെ രണ്ടായിരം മൂവായിരത്തോളം നമുക്ക് ആജീവനാന്ത വരിക്കാരെയും ചേർക്കാൻ സാധിച്ചാൽ ഇന്ന് നമ്മൾ ആ കെട്ടിടം പൂർത്തിയാക്കിയ അതിൻ്റെ സാമ്പത്തികമായ കടബാധ്യതകളെല്ലാം തീർന്ന് വികസനോന്മുഖമായ വിവിധ പരിപാടികളായിട്ട് മുന്നോട്ട് പോകാൻ സാധിക്കും. ഇതെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഈ മറ്റന്നാൾ വരുന്ന ഇരുപത്തേഴാം തീയതി ഒരു വാർഷിക നമ്മുടെ എഴുപതാം വർഷം എഴുപതാം പിറന്നാളാണ് എന്നുള്ള നിലയ്ക്ക് മാത്രം ചിന്തിക്കുന്നവർ ആ ദിവസം നമ്മുടെ കേസരി വരിക്കാരെ ചേർക്കാനുള്ള ഒരു പ്രത്യേക ദിവസമായി കണക്കാക്കി നമ്മുടെ എല്ലാ കാര്യകർത്താക്കന്മാരും രംഗത്തിറങ്ങിയാൽ ആ ദിവസം കേസരിയുടെ വരിക്കാരെ ചേർക്കാൻ നമ്മൾ ഓരോരുത്തരും ചിന്തിക്കണം. നമ്മൾ സ്വയം ചേരൽ മാത്രമല്ല, ഒരു അഞ്ചോ പത്തോ പേരെങ്കിലും പുതുതായിട്ട് ചേർക്കുമെന്ന്. പലപ്പോഴും ചില ആൾക്കാർ ചേർന്നിട്ടുണ്ടെങ്കിൽ പോലും അതിലൊതുങ്ങി നിൽക്കാതെ നമ്മുടെ ചില സ്നേഹിതന്മാരുണ്ടാവും, അടുത്ത പരിചയക്കാരുണ്ടാവും, നമ്മുടെ അടുത്ത വായനശാല ഉണ്ടാവും, സ്കൂളുകളുണ്ട്. ഒരു കേസരി അധികം ആൾക്കാർ വായിക്കാൻ സാധിക്കുന്ന രീതിയിലുള്ള അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ നിർബന്ധമായിട്ട് പോകണം. ഒരു പക്ഷേ ചില ആൾക്കാർ നമുക്ക് പൈസ തരാൻ തരണമെങ്കിൽ അവർ വേറൊന്നിനു വേണ്ടി സ്പോൺസർ ചെയ്യാൻ, വേറെ ആൾക്കാർക്കെങ്കിലും വേണ്ടി സ്പോൺസർ ചെയ്യാൻ ഇന്ന് തയ്യാറാകണം. നമ്മുടെ ഒരു സഹോദരി കഴിഞ്ഞൊരു മൂന്നോ നാലോ വർഷമായിട്ട് അവരുടെ കുറച്ചൊരു ബന്ധക്കാരാണ്, പക്ഷെ അവർ നമ്മുടെ ആശയക്കാരല്ല. അങ്ങനെയുള്ള ആൾക്കാർക്ക് അറിയാതെ തന്നെ അവരുടെ പേരിൽ കേസരി അയച്ചു കൊടുത്തുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ടോ മൂന്നോ ആൾക്കാർ അങ്ങനെ വായിച്ചിട്ട് ആരാണ് അയച്ചിരിക്കുന്നതെന്ന് അറിയില്ല, പക്ഷെ കേസരി വരുന്നു, അവർ വായിച്ചു, സംഘത്തിന് അവർ താല്പര്യപ്പെട്ടു. ഇതിൽ ഈ വർഷം അവർ മൂന്ന് പേരും ഈ സഹോദരരുടെ പരിശ്രമം കൊണ്ട് നമ്മുടെ ആജീവനാന്ത വർഷ വരിക്കാരായി ചേർന്നു. ഈ രീതിയിൽ നമുക്ക് കേസരിയുടെ വാർഷിക വരിസംഖ്യക്കാരുടെ എണ്ണം കൂട്ടണം, വായന വായനക്കാരുടെ എണ്ണം കൂട്ടണം. ഇന്നത്തെ പരിതസ്ഥിതിയിൽ കേസരിയുടെ പ്രസക്തി പരമ പരമേശ്വരജി ആദ്യത്തെ ആ ഒരു മുഖപ്രസംഗത്തിൽ എഴുതിയ കാര്യം ഇന്ന് എത്രമാത്രം പ്രസക്തമാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അത് മനസ്സിൽ വെച്ച് നമ്മളെല്ലാവരും ഇരുപത്തിയേഴാം തീയതി പൂർണ്ണമായും കേസരി വരിക്കാരെ ചേർക്കുന്ന പ്രവർത്തനത്തിൽ ഏർപ്പെടണം എന്ന് ഞാൻ പ്രത്യേകമായിട്ട് എല്ലാവരോടും പറയുകയാണ്. എല്ലാവരും ആ ഒരു അനുസരിച്ച് പ്രവർത്തിക്കാനായിട്ട് തയ്യാറാകും എന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.